വൻ കുതിപ്പ് രേഖപ്പെടുത്തിയ സ്വർണ്ണവില ഇന്ന് രാവിലെയും ഉച്ചയ്ക്കുമായി രണ്ട് തവണ കുറഞ്ഞു. ഗ്രാമിന് 145 രൂപയും പവന് 1160 രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ ഗ്രാമിന് 11,645 രൂപയും പവന് 93,160 രൂപയുമായി.
അടിപൊളി, ഇതാണ് നല്ല അവസരം. ഗോൾഡ് റേറ്റ് അങ്ങനെ മാറി മറിഞ്ഞിരിക്കുകയാണ്. കയറ് പൊട്ടിച്ച് കുതിച്ച സ്വർണ്ണവിലയും വെള്ളിവിലയുമാണ് നമ്മളിപ്പോൾ ഈ അടുത്ത് കണ്ടിരുന്നത്. വില വീണ്ടും റെക്കോർഡ് തകർത്ത് മുന്നേറുമ്പോൾ ആശങ്കയുണ്ടായിരുന്നു ഉപഭോക്താക്കൾക്ക്. നമുക്കറിയാം, ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് സ്വർണം ഒരു വികാരം തന്നെയാണ്. പണ്ടുകാലം മുതൽ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം ഉപയോഗിക്കുന്നവരിൽ മുൻപന്തിയിൽ ഇവരുണ്ട്. അതേസമയം പുതുതലമുറ ആഭരണങ്ങൾക്കപ്പുറം സ്വർണത്തെ ഒരു നിക്ഷേപമായി കാണുന്നു എന്നതാണ് സത്യം. പണപ്പെരുപ്പത്തെ മറികടക്കാനുള്ള ഒരു സുരക്ഷിത നിക്ഷേപം എന്ന രീതിയിലാണ് സ്വർണത്തെ ഇപ്പോൾ ഊട്ടിയുറപ്പിക്കുന്നത്. എന്തായാലും കേരളത്തിൽ സ്വർണ്ണവില തുടർച്ചയായി കുറയുന്നു എന്നൊരു ആശ്വാസകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്ന് രാവിലെ വില കുറഞ്ഞതിന് പിന്നാലെ ഉച്ചയ്ക്ക് വീണ്ടും വില താഴ്ന്നു. രാജ്യാന്തര വിപണിയിലും വില കുറയുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. അതിന്റെ പ്രതിഫലനമാണ് കേരളത്തിലും വില താഴുന്നത്. വില കുറഞ്ഞു വരുമ്പോൾ സ്വർണം വാങ്ങാൻ കൊതിക്കുന്നവർക്ക് സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണെന്നാണ് വിപണി വിദഗ്ധരും പറയുന്നത്. എന്നാൽ വരും ദിവസങ്ങളിൽ ഇതിലും കുറയാനുള്ള സാധ്യതയും കൂടാനുള്ള സാധ്യതയും വിദഗ്ധർ പറയുന്നുണ്ട്. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില വലിയ തോതിൽ കയറിയിരുന്നു. അതുതന്നെയാണ് കേരളത്തിലും കഴിഞ്ഞ ദിവസം പ്രതിഫലിച്ചത്. 2000 രൂപയിലധികമാണ് കഴിഞ്ഞ ദിവസം കൂടിയത്. എന്നാൽ ഇന്ന് മറിച്ചാണ് സംഭവിച്ചത്. $4200 പിന്നിട്ട സ്വർണ്ണവില $4175 താഴ്ന്നു. ഈ സാഹചര്യത്തിൽ വലിയ തോതിൽ സ്വർണം വിറ്റഴിക്കാൻ സാധ്യതയുണ്ടെന്ന് വിലയിരുത്തപ്പെടുന്നു. വില കുറയുന്ന വേളയിൽ സ്വർണ്ണാഭരണം വാങ്ങാൻ താൽപര്യമുള്ളവർ ചെയ്യേണ്ടത് ജ്വല്ലറികളിൽ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുക എന്നതാണ് വ്യാപാരികൾ പറയുന്നത്. എന്തായാലും ഇത് നേട്ടമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഇന്ന് രാവിലെ കേരളത്തിൽ ഒരു പവന് 560 രൂപ കുറഞ്ഞിരുന്നു. ഇതോടെ പവൻ വില 93,760 രൂപയായി. എന്നാൽ ഉച്ചയ്ക്ക് വീണ്ടും കുറഞ്ഞിരിക്കുകയാണ്. 600 രൂപ കുറഞ്ഞ് 93,160 രൂപയായി സ്വർണ്ണവില. അതായത് ഇന്ന് രണ്ട് തവണയായി 1200 രൂപയോളമാണ് സ്വർണ്ണവില കുറഞ്ഞത്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.